Friends, welcome to the Nurse Queen YouTube channel. Norka Institute of Foreign Language ഇന്നത്തെ മനോരമ പത്രത്തിൽ കണ്ടതാണ്. അപ്പൊ നോർക്ക വഴി ജർമ്മനിയിലേക്ക് നേഴ്സസിനെ വിളിക്കുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ നമ്മളിവിടെ ന്യൂ ജോബ്സ്, അതായത് നിങ്ങൾക്ക് nifl.norkaroots.org, nifl.norkaroots.org എന്നുള്ള ഒരു സൈറ്റിലാണ് നിങ്ങൾ പോകേണ്ടത്. അതിനുശേഷം നമ്മൾ ന്യൂ ജോബ്സിൽ പോവുക, അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക, അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ജർമ്മനിയിൽ nurse Norka Roots triple win അഞ്ചാം ഘട്ടത്തിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഇന്നത്തെ മനോരമ പത്രത്തിലുണ്ട്. അപ്പൊ ജർമ്മനിയിൽ nurse Norka Roots triple win അഞ്ചാം ഘട്ടം ഇപ്പോൾ അപേക്ഷിക്കാം. യോഗ്യത BSc nursing, GNM അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing. പ്രായപരിധി 39 വയസ്സാണ്. അവസാന തീയതി മാർച്ച് 4 കേട്ടോ, ഫെബ്രുവരി 29 അല്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ ഒരു ഇമെയിലിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റയും ഡീറ്റെയിൽസും അയക്കുക. നമുക്ക് വായിച്ചു നോക്കാം. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റിനായുള്ള നോർക്ക റൂട്ട്സ് ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ അഞ്ചാം ഘട്ടത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഉദ്യോഗാർത്ഥികൾ മാർച്ച് 4-നകം അപേക്ഷ നൽകേണ്ടതാണെന്ന് CEO Harikrishnan Namboothiri അറിയിച്ചു. ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ BSc nursing എന്നിവയാണ് അടിസ്ഥാന യോഗ്യത. ജനറൽ നഴ്സിംഗ് മാത്രം പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. എന്നാൽ BSc nursing, post BSc nursing എന്നിവ നേടിയ ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേക തൊഴിൽ പരിചയം ആവശ്യമില്ല. ഉയർന്ന പ്രായപരിധി 39 വയസ്സായിരിക്കും. ട്രിപ്പിൾ വിൻ അഞ്ചാം ഘട്ടത്തിലും 300 നഴ്സുമാർക്കാണ് അവസരം. 300 വേക്കൻസി ആണുള്ളത്. താല്പര്യമുള്ള നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് triplewin.norka@kerala.government.in എന്ന ഇമെയിൽ ID-യിലേക്ക് വിശദമായ CV, നിങ്ങളുടെ ബയോഡേറ്റ, ജർമ്മൻ ഭാഷാ യോഗ്യത, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഭാഷ പരിചയമില്ലെങ്കിൽ തൽക്കാലം വയ്ക്കേണ്ടതില്ല. വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, ഇപ്പം രജിസ്ട്രേഷൻ ആകാം, മറ്റുള്ള സർട്ടിഫിക്കറ്റ് ആകാം, പ്രവൃത്തി പരിചയം ഉൾപ്പെടെയുള്ള മറ്റ് അവശ്യ രേഖയുടെ പകർപ്പുകൾ എന്നിവ സഹിതം അപേക്ഷ നൽകാവുന്നതാണ്. ഇപ്പൊ ജർമ്മൻ നിങ്ങൾക്ക് അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, അവർ നിങ്ങളെ പഠിപ്പിക്കുന്നതാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. കേരളീയരായ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാകും ട്രിപ്പിൾ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനാകുക. ഇതിനോടകം ജർമ്മൻ ഭാഷയിൽ B1 B2 യോഗ്യത നേടിയവർക്ക് ഫാസ്റ്റ് ട്രാക്കിലൂടെ നിയമന സാധ്യതയുണ്ട്. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് എമർജൻസിയും ജർമ്മൻ ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പാക്കുന്ന നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ. പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ജർമ്മൻ ഭാഷയിൽ A1, A2, B1 വരെയുള്ള പരിശീലനം പൂർണ്ണമായും സൗജന്യമായി നൽകുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ജർമ്മൻ ഭാഷ അറിയില്ലെങ്കിൽ അവർ നിങ്ങൾക്ക് എന്ത് തരും? ട്രെയിനിങ് തരുമെന്ന് പറയുന്നുണ്ട്. ജർമ്മൻ ഭാഷയിൽ പരിശീലനം ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഒരു സൈറ്റിൽ, ഞാൻ നേരത്തെ പറഞ്ഞ സൈറ്റ് ഇതാണ്, www.nifl.norkaroots.org എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിക്കുക. അല്ലെങ്കിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോണ്ടാക്ട് സെന്ററിനെ ടോൾ ഫ്രീ നമ്പറായ ഈ നമ്പർ ടോൾ ഫ്രീ നമ്പറാണ്, അതിൽ നിങ്ങൾക്ക് അവരെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു വിശ്വസ്തമായിട്ടുള്ള ഒരു സ്ഥാപനമാണെന്നാണ് അറിയപ്പെടുന്നത്. കേരള ഗവൺമെന്റുമായിട്ട് കോണ്ടാക്ട് ആയിട്ടുള്ള, അതായത് ഗവൺമെന്റ് മുഖാന്തരം നിങ്ങളെയാണ് അവിടെ സെലക്ട് ചെയ്യുന്നതുകൊണ്ട് പ്രായപരിധി 39 വയസ്സാണ്. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്കൊരു പക്ഷേ ഇതിൽ പോകാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് താല്പര്യം ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നോക്കുക. ഇത്തരത്തിലുള്ള വേക്കൻസികൾ ഇന്ത്യയിലുള്ള സ്റ്റേറ്റ് ഗവൺമെന്റ് വേക്കൻസി ആയിക്കോട്ടെ, കേരള വേക്കൻസി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലുള്ള വേക്കൻസി ആയിക്കോട്ടെ, ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best.